നല്ല മഴയാണ്. ഇന്നലെ വൈ രാത്രി തുടങ്ങിയ മഴയാണ്. അനിയനാണ് ഇന്ന് ചിക്കൻ കറി വെക്കുന്നത്. പോലെയാണ് ഉണ്ടാക്കുന്നത്. ഞാനുണ്ട് കേട്ടോ ഹെൽപ്പറായി ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കേട്ടോ. പച്ചമുളക് അകത്തില്ലായിരുന്നു, ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെറൈറ്റി എന്തായാലും ഇഷ്ടപ്പെടുമല്ലോ. എരിവുള്ളത് നാല് സ്പൂൺ ഇട്ട് കൊടുത്തുള്ളത് പോലെ ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് ചിക്കൻ ഇടുമ്പോഴത്തേക്ക് നമ്മുടെ ഉരുളി നിറഞ്ഞ് നല്ല ചോന്നങ്ങ് നല്ലതാണ് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. നല്ല മഴയാണ്. ഇന്നലെ വൈ രാത്രി തുടങ്ങിയ മഴയാണ് കേട്ടോ. ഇപ്പോഴും കുറഞ്ഞിട്ടില്ല മഴ. ഇന്ന് അനിയൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. അനിയനാണ് ഇന്ന് ചിക്കൻ കറി വെക്കുന്നത്. നമ്മുടെ കാസർഗോഡ് സ്റ്റൈലിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് അവർ ദുബൈയിലൊക്കെ ഉണ്ടാക്കുന്നത് പോലെയാണ് ഉണ്ടാക്കുന്നത്. ഞാനുണ്ട് കേട്ടോ ഹെൽപ്പറായിട്ട്. അപ്പം നമ്മൾ ആദ്യം ഒന്ന് ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉരുളി ഒന്ന് ചൂടായാൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള പെട്ടെന്നൊന്ന് വാടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇല്ലാത്തത് കൊണ്ടാണ് ഇടാത്തത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് ഞാൻ പോയിട്ട് പറിക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് അകത്തില്ലായിരുന്നു, അങ്ങനെ ഞാൻ പറിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ല പോലെ ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എപ്പോഴും ഒരേ സ്റ്റൈലിൽ ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാളും നമുക്ക് വെറൈറ്റി എന്തായാലും ഇഷ്ടപ്പെടുമല്ലോ. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം എരിവുള്ളത് നാല് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് അത് കഴിഞ്ഞിട്ട് എരിവില്ലാത്തത് നാല് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് ചൂടായ ശേഷം അതിലേക്ക് തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുന്നവരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഇടുമ്പോഴത്തേക്ക് നമ്മുടെ ഉരുളി നിറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇട്ടിട്ടൊന്ന് ചെറുതായിട്ട് മിക്സ് ആക്കിയ ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് എന്തായാലും മാറ്റേണ്ടി വരും. അടുപ്പിലൊക്കെ ചിക്കൻ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലേ. ചിക്കൻ കറി ആയാലും ചോറായാലും നമ്മൾ അടുപ്പിൽ വെക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളിത് ചിക്കനൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ആ മസാലയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഉരുളിയിൽ നിന്ന് വേറൊരു ഉരുളിയിലോട്ട് മാറ്റാം കേട്ടോ. കാരണം ഇതിൽ ഫുള്ളായി, അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഇളക്കാനൊന്നും ശരിക്കും പറ്റുന്നുമില്ല. അങ്ങനെ വേറെ ഉരുളിയിലേക്ക് അത് മാറ്റിയിട്ട് ഞാൻ പെട്ടെന്ന് കുറച്ച് തേങ്ങ ചിരവിയിട്ട് ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. വറുത്തെടുത്ത ശേഷം തേങ്ങ നല്ല ചോന്നങ്ങ് നല്ലതാണ് കേട്ടോ. എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ വലിയ വലുതായിട്ട് ചോപ്പിച്ചിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ വറുത്തെടുത്തതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഹരം മസാല ഇട്ട് കൊടുക്കാം.
പിന്നെ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. മല്ലിപ്പൊടി കൊത്തമല്ലി വറുത്തതാണ് ഇട്ട് കൊടുത്തത്. അത് കാണിക്കാതിരുന്നത് അത് വറുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും ഞാൻ അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് മിസ്സായിപ്പോയി. പിന്നെ നമ്മളിതാ തേങ്ങ വറുത്തിട്ട് അത് ഈ ചിക്കൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
തീർച്ചല്ല ഞാൻ
തേങ്ങ വറുത്തിട്ട് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല ബ്രൗൺ കളറാകുന്നവരെ വറുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ അത്രയൊന്നും വറുത്തില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് വറുത്തതേ ഉള്ളൂ. അനിയൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.